2025-ൽ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത് ആർക്ക്? 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് അവാർഡ് ലഭിച്ചത് ജഗതി ശ്രീകുമാർ. ജഗതി ശ്രീകുമാറിനാണ് 2025-ലെ പ്രേം നസീർ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ലഭിച്ചത്. നെക്സ്റ്റ്, ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിൻ്റെയും അവിഭാജ്യ ഘടകമല്ലെന്ന് പ്രഖ്യാപിച്ച കോടതി. ഉച്ചഭാഷിണി ഉപയോഗം ഒരു മതത്തിൻ്റെയും അവിഭാജ്യ ഘടകമല്ലെന്ന് പ്രഖ്യാപിച്ച കോടതിയാണ് ബോംബെ ഹൈക്കോടതി. ബോംബെ ഹൈക്കോടതി. നെക്സ്റ്റ്, 2025-ൽ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിർത്തലാക്കിയ രാജ്യം. 2025-ൽ പ്ലാസ്റ്റിക് മാലിന്യ ഇറക്കുമതി നിർത്തലാക്കിയ രാജ്യമാണ് തായ്ലാൻഡ്. തായ്ലാൻഡ്. CBI അന്വേഷിക്കുന്ന ആദ്യ പോക്സോ കേസാണ് വാളയാർ കേസ്. CBI അന്വേഷിക്കുന്ന ആദ്യ പോക്സോ കേസാണ് വാളയാർ കേസ്. കാർഷിക സർവകലാശാല വികസിപ്പിച്ച സങ്കരയിനം പാവലാണ് പ്രജനി. കാർഷിക സർവകലാശാല വികസിപ്പിച്ച സങ്കരയിനം പാവലാണ് പ്രജനി. ഇതുപോലെ തന്നെ കാർഷിക സർവകലാശാല വികസിപ്പിച്ച രണ്ട് മൂന്ന് ഐറ്റംസ് നമുക്ക് നോക്കാം. ഗിനിപ്പുല്ല്. ഗിനിപ്പുല്ലിൻ്റെ പേരുകളാണ് KAU Suvarna, Haritha, Marathakam, Harithasree. KAU Suvarna, Haritha, Marathakam, Harithasree എന്നിവ ഗിനിപ്പുല്ലുകളാണ്. അതുപോലെ sugar baby, Pakeezah, sugar queen, jubilee king, yellow Munch, orange delight ഇവ തണ്ണിമത്തനാണ്. കാർഷിക സർവകലാശാല വികസിപ്പിച്ച തണ്ണിമത്തനുകളാണ് sugar baby, Pakeezah, sugar queen, jubilee king, yellow Munch, orange delight. ഗ്രാമകോടതി ആരംഭിച്ച കേരളത്തിലെ നിയോജക മണ്ഡലം ഏത്? വാമനപുരം. വാമനപുരത്താണ് കേരളത്തിൽ ആദ്യമായി ഗ്രാമകോടതി ആരംഭിച്ചത്. ദേശീയ സമ്മതിദായക ദിനത്തോടനുബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസ് നടത്തുന്ന തിരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടിയാണ് വി the people.
ദേശീയ സമ്മതിദായക ദിനത്തോടനുബന്ധിച്ച് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസ് നടത്തുന്ന തെരഞ്ഞെടുപ്പ് ബോധവൽക്കരണ ഇന്ദ്രജാല പരിപാടിയാണ് വി the people. 2025-ലെ സമ്മതിദായക ദിനത്തിലെ പ്രമേയം എന്താണെന്ന് നമുക്ക് നോക്കാം. Nothing like voting, I vote for sure. Nothing like voting, I vote for sure എന്നാണ് 2025-ലെ സമ്മതിദായക ദിനത്തിന്റെ പ്രമേയം. 2025 ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റാണ് ജോർജ് കമ്പനാട്. ജോർജ് കമ്പനാട്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ കാർട്ടൂണാണ് ഉപ്പായി മാപ്പിള. ഉപ്പായി മാപ്പിള. സർക്കാർ ഹോസ്പിറ്റലുകളിൽ ക്യൂ ഇല്ലാതെ OP ticket book ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ് ഇ ഹെൽത്ത് കേരള. സർക്കാർ ഹോസ്പിറ്റലുകളിൽ ക്യൂ ഇല്ലാതെ OP ticket book ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്പാണ് ഇ ഹെൽത്ത് കേരള. ഇത് ഫസ്റ്റായിട്ട് വന്നത് കേരളത്തിൽ മലപ്പുറത്താണ്. മലപ്പുറത്താണ് ഇ ഹെൽത്ത് കേരള ആദ്യമായി വന്നത്. ഇന്ത്യയിലെ ഇപ്പോഴത്തെ റംസാർ സൈറ്റുകളുടെ എണ്ണം 93 ആണ്. 91 ആയിരുന്നു. ഇപ്പോൾ പുതിയതായി രണ്ടെണ്ണം കൂടി വന്നിട്ടുണ്ട്. അത് രണ്ടും വന്നത് ബീഹാറിലാണ്. ഒന്ന് ബക്സർ ജില്ലയിലെ ഗോകുൽ ജലാശയ, രണ്ട് പശ്ചിമ ചമ്പാരൻ ജില്ലയിലെ ഉദയ്പൂർ ജീൽ. ബക്സർ ജില്ലയിലെ ഗോകുൽ ജലാശയ, പശ്ചിമ ചമ്പാരൻ ജില്ലയിലെ ഉദയ്പൂർ ജീൽ. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുകൾ ഉള്ളത് ഇന്ത്യയിലാണ്. ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുകളുള്ളത് ഇന്ത്യയിലാണ്. അതുപോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ റാംസാർ സൈറ്റുള്ളത് UK-യിലാണ്. 176 റാംസാർ സൈറ്റുകളുമായി UK ആണ് ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനത്ത് 144 റാംസാർ സൈറ്റുകളുമായി മെക്സിക്കോയും 93 റാംസാർ സൈറ്റുകളുമായി മൂന്നാം സ്ഥാനത്ത് നമ്മുടെ ഇന്ത്യയുമാണ് ഉള്ളത്.